ലഡു കടം നൽകാത്തതിനെ തുടർന്ന് മദ്യലഹരിയിൽ കടയുടമയെ ക്രൂരമായി മർദ്ദിക്കുകയും കട അടിച്ചു തകർക്കുകയും ചെയ്ത കേസിൽ chelakkara പോലീസ് അറസ്റ്റ് ചെയ്ത രണ്ടുപേരെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മദ്യലഹരിയിൽ ലഡു കടം നൽകാത്തതിനെ ചൊല്ലിയുണ്ടായ തർക്കം മർദ്ദനത്തിലും കട തല്ലിത്തകർക്കുന്നതിലും കലാശിച്ചത്. chelakkara തോന്നൂർക്കരയിൽ മുരളി സ്വീറ്റ്സ് എന്ന സ്ഥാപനം നടത്തുന്ന മണ്ണാർക്കാട് സ്വദേശി 49 വയസ്സുള്ള മുരളിക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ കടയുടെ സമീപത്ത് താമസിക്കുന്ന chelakkara തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറി മനപ്പടിക്കൽ വീട്ടിൽ 46 വയസ്സുള്ള വിനു, കളരിക്കൽ വീട്ടിൽ 43 വയസ്സുള്ള സന്തോഷ് എന്നിവരെ chelakkara പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ ഇവരെ റിമാൻഡ് ചെയ്തു. ഞായറാഴ്ച വൈകിട്ടാണ് സംഭവം അരങ്ങേറിയത്. മദ്യലഹരിയിൽ തോന്നൂർക്കര ഭാഗത്തുള്ള കള്ളുഷാപ്പിന് സമീപമുള്ള മുരളിയുടെ കടയിലെത്തിയ വിനുവും സന്തോഷും ലഡു കടമായി ആവശ്യപ്പെട്ടു. എന്നാൽ കടം നൽകാൻ മുരളി വിസമ്മതിച്ചതോടെ പ്രകോപിതരായ ഇരുവരും ചേർന്ന് അദ്ദേഹത്തെ ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. മർദ്ദനത്തിൽ മുരളിയുടെ മുഖത്തും ശരീരത്തിലും ഗുരുതരമായി പരിക്കുകളേറ്റു. മർദ്ദനത്തിന് പുറമെ മുരളിയുടെ കടയും പ്രതികൾ തകർക്കുകയും ചെയ്തു. ഉടൻ തന്നെ മുരളി chelakkara പോലീസിൽ പരാതി നൽകി. ആസ്പത്രിയിൽ ചികിത്സ തേടി. പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് അതിവേഗം അന്വേഷണം നടത്തി പ്രതികളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. VCV news, Chelakkara.
Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.